നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പത് ബുധൻ. ഗവർണർ ഭരിക്കേണ്ട, ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരാണ് വലുത്, സുപ്രീം കോടതി. മോദി സർക്കാരിന് കനത്ത തിരിച്ചടി. തമിഴ്നാട് ഗവർണർ പിടിച്ചുവെച്ച പത്ത് ബിൽ കോടതി പാസാക്കി. ബില്ലുകളിൽ രാഷ്ട്രപതിയുടെ തുടർ നടപടി അസാധു. അടയിരുന്നാൽ ജുഡീഷ്യൽ റിവ്യൂ. ബില്ലിൽ മൂന്ന് മാസത്തിനകം തീരുമാനം വേണം. നിയമസഭ രണ്ടാമത് പാസാക്കി അയച്ചാൽ തീർപ്പ് ഒരു മാസത്തിനകം. എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെയും വിജയമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വിധി രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെയും നിയമസഭയുടെ ജനാധിപത്യ അവകാശത്തെയും ഉയർത്തിപ്പിടിക്കുന്നതാണ്. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. നിയമനിർമ്മാണ സഭയുടെ അധികാരം ഗവർണർമാർ കൈയടക്കുന്ന പ്രവണതയ്ക്കെതിരായ താക്കീത് കൂടിയാണ്. കേരളവും നിയമപോരാട്ടത്തിലാണ്. ഫെഡറൽ തത്വങ്ങൾ ശക്തിപ്പെടുത്തുന്ന വിധി സി പി ഐ എം. സംസ്ഥാനങ്ങളുടെ അവകാശ പോരാട്ടത്തിന് കരുത്തുപകരും. തമിഴ്നാട് സർക്കാർ പാസാക്കിയ പത്ത് ബില്ലുകളിൽ വർഷങ്ങളായി അടയിരുന്ന ഗവർണർ ആർ എൻ രവിയുടെ നടപടി ഭരണഘടനാ വിരുദ്ധമെന്ന് ഉത്തരവിട്ട് സുപ്രീം കോടതി. പത്ത് ബില്ലും പാസായതായും ജസ്റ്റിസ് ജെ ബി പർദിവാല, മഹാദേവൻ എന്നിവരുടെ ബെഞ്ച് അസാധാരണ വിധി പുറപ്പെടുവിച്ചു. വിധി കേരളത്തിനും ബാധകമാക്കുന്നത് പരിശോധിക്കും ചീഫ് ജസ്റ്റിസ്. ഹർജി പതിമൂന്നിന് പരിഗണിക്കും. തമിഴ്നാട് ഗവർണർ ആർ എൻ രവി പിടിച്ചുവെച്ച ബില്ലുകൾ പാസാക്കിയ സുപ്രീംകോടതി വിധി കേരളത്തിനും ബാധ ബാധകമാക്കുന്ന ആക്കുന്നത് പരിഗണിക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. നിയമന നീക്കം ഹൈക്കോടതി തടഞ്ഞു. സാങ്കേതിക സർവകലാശാല വി സിക്ക് തിരിച്ചടി. A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയിൽ രജിസ്ട്രാർ, പരീക്ഷാ കൺട്രോളർ നിയമനങ്ങൾ സ്വന്തം നിലയിൽ നടത്താനുള്ള താൽക്കാലിക വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദിന്റെ നീക്കത്തിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. എം എ ബേബിക്ക് സ്വീകരണം നാളെ. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്ത പുതിയ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് സി പി ഐ എം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വ്യാഴാഴ്ച സ്വീകരണം നൽകും. വൈകിട്ട് നാല് മുപ്പതിന് കൊല്ലം സി കേശവൻ ടൗൺ ഹാളിലാണ് പരിപാടി. എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കണമെന്ന് ജില്ലാ സെക്രട്ടറി സുദേവൻ അഭ്യർത്ഥിച്ചു.
ഇന്ത്യ കൂട്ടായ്മയെ ശക്തിപ്പെടുത്താൻ സി പി ഐ എം പ്രതിജ്ഞാബദ്ധം. ഇന്ത്യ കൂട്ടായ്മയുടെ രാഷ്ട്രീയ പ്രവർത്തനം പുനരുജ്ജീവിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സി പി ഐ എമ്മും ഇടതുപക്ഷ പാർട്ടികളും പ്രതിജ്ഞാബദ്ധമാണെന്ന് C P I M general secretary M A Baby പറഞ്ഞു. ബി ജെ പിയെയും അവരുടെ നവഫാസിസ്റ്റ് നയങ്ങളെയും ചെറുക്കാൻ ഇന്ത്യ കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുന്ന എല്ലാ പാർട്ടികളും പാർട്ടികളും ഉത്തരവാദിത്വബോധവും ജാഗ്രതയും പക്വതയും കാണിക്കണം. ഇക്കാര്യത്തിൽ സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു കുറവും ഉണ്ടാകില്ലെന്നും കേരള പത്രപ്രവർത്തക യൂണിയൻ സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ദാണ്ട നല്ലൊരു വാർത്ത. രാജസ്ഥാനിൽ ദളിത് എം എൽ എ ക്ഷേത്രത്തിൽ കയറി, ശുദ്ധിക്രിയ നടത്തി ബി ജെ പി നേതാവ്. അപമാനിച്ചത് പ്രതിപക്ഷ നേതാവ് ടീക്കാറാം ജൂലിയെ. രാജസ്ഥാനിൽ ദളിത് വിഭാഗക്കാരനായ കോൺഗ്രസ് നേതാവ് സന്ദർശിച്ച സന്ദർശിച്ചതിന് പിന്നാലെ ക്ഷേത്രത്തിൽ ഗംഗാജലം തളിച്ച് ബി ജെ പി നേതാവിന്റെ ശുദ്ധിക്രിയ. അൽവാറിലെ അപ്നാ ഘർ ഷാലിമാർ രാമക്ഷേത്രത്തിലാണ് മുൻ മന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ ടീക്കാറാം ജൂലി സന്ദർശനം നടത്തിയത്. അതെ, കയ്യിൽ ചരടും കെട്ടി കുറിയും തൊട്ട് നടക്കുന്ന എല്ലാ ദളിതന്മാരും ഇതൊന്ന് വായിച്ചോ, ഇതൊന്ന് അറിയുകയോ ചെയ്താൽ കൊള്ളാം. പാചകവാതക വില വർധന, ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളി. കോടതി വിധി സംസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് സി പി ഐ എം. ഗവർണറെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ചില മാധ്യമങ്ങൾക്കടക്കമുള്ള മറുപടി. ഒഡീഷയിൽ പോലീസ് മർദ്ദനത്തിന് ഇരയായ മലയാളി വൈദികൻ നേരിട്ടത് ക്രൂരമർദ്ദനം, ഫോണും പിടിച്ചുവെച്ചു. നടുക്കം മാറാതെ തോട്ടുവ വലിയകുളം വൈദിക കുടുംബം. അച്ഛൻ ആക്രമിക്കപ്പെട്ടെന്നറിഞ്ഞപ്പോൾ ആകെയൊരു ഞെട്ടലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അറിയാത്ത അവസ്ഥ. അദ്ദേഹത്തിന്റെ ഫോൺ പോലീസുകാർ പിടിച്ചുവെച്ചതിനാൽ ദിവസങ്ങൾ കഴിഞ്ഞാണ് ആക്രമണ വിവരം പുറംലോകമറിഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന ഒഡീഷയിൽ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ ഫാദർ ജോഷി ജോർജിന്റെ കുടുംബാംഗങ്ങളുടെ വാക്കുകളിൽ ഭീതി വിട്ടൊഴിഞ്ഞിട്ടില്ല. അച്ഛന് പോലീസിന്റെ ക്രൂര മർദ്ദനമേറ്റത് വാർത്ത കണ്ട ബന്ധുവാണ് ഞങ്ങളെ അറിയിക്കുന്നത്. സഹോദരൻ ജോമോൻ ജോർജ് പറഞ്ഞു. അച്ഛന്മാരല്ലേ, വാങ്ങിക്കൂ. R S S E D ഭീഷണിക്ക് മുന്നിൽ കീഴടങ്ങില്ല. യുവജന പ്രതിഷേധം തീർത്ത് ഡിവൈഎഫ്ഐ. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യുവജന പ്രതിരോധം കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്യുന്നു. സുപ്രീം കോടതി വിധി സംസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് സി പി ഐ എം. ഗവർണറെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ചില മാധ്യമങ്ങൾക്കടക്കമുള്ള മറുപടി.
ഒഡീഷയിൽ മർദ്ദനത്തിന് ഇരയായി മലയാളി വൈദികൻ. നേരിട്ടത് ക്രൂരമർദ്ദനം, ഫോണും പിടിച്ചുവെച്ചു. നടുക്കം മാറാതെ തോട്ടുവ വലിയകുളം വൈദിക കുടുംബം. ആ കാസ ഉണ്ടല്ലോ എന്തിനേയും രക്ഷിക്കാൻ, വൈദികരെ രക്ഷിക്കാൻ. കാസ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു, സന്തോഷിപ്പീൻ. ഫാദർ ജോഷിയുടെ സഹോദരന്മാരായ ജോമോൻ, ജോയൽ. അച്ഛൻ ആക്രമിക്കപ്പെട്ടെന്നറിഞ്ഞപ്പോൾ ആകെയൊരു ഞെട്ടലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അദ്ദേഹത്തിന്റെ ഫോൺ പോലീസുകാർ പിടിച്ചുവെച്ചതിനാൽ ദിവസങ്ങൾ കഴിഞ്ഞാണ് ആക്രമണവിവരം പുറംലോകമറിഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന ഒഡീഷയിൽ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായ ഫാദർ ജോഷി ജോർജിന്റെ കുടുംബാംഗങ്ങളുടെ വാക്കുകളിൽ ഭീതി വിട്ടൊഴിഞ്ഞിട്ടില്ല. അച്ഛന് പോലീസിന്റെ ക്രൂരമർദ്ദനമേറ്റത് വാർത്ത കണ്ട ബന്ധുവാണ് ഞങ്ങളെ അറിയിക്കുന്നത്. ഇന്ധന തീരുവയിൽ കേന്ദ്രത്തിന്റെ ഇരട്ടച്ചതി. ചുമത്തിയത് സംസ്ഥാനത്തിന് വിഹിതമില്ലാത്ത പ്രത്യേക അധിക തീരുവ. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുറഞ്ഞിട്ടും രാജ്യത്ത് ഇന്ധനവില കുറച്ചില്ല. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതമാണ് സ്പെഷ്യൽ അഡീഷണൽ എക്സൈസ് ഡ്യൂട്ടി കൂട്ടിയത്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുത്തനെ കുറഞ്ഞിട്ടും രാജ്യത്ത് ഇന്ധനവില കുറയ്ക്കാതെ സ്പെഷ്യൽ അഡീഷണൽ എക്സൈസ് തീരുവ വർധിപ്പിച്ചത് വഴി കേന്ദ്ര സർക്കാർ ജനങ്ങളോടും കേരളത്തോടും കാണിച്ചത് ഇരട്ടച്ചതി. എണ്ണവില ലോകവിപണിയിൽ കുറഞ്ഞിട്ടും ഇവിടെ ഇന്ധനവില കുറച്ചില്ല. ഇന്നും നാളെയും മഹിളാ പ്രതിരോധം. പാചകവാതക വിലവർധനയ്ക്കെതിരെ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ പ്രകടനം സംഘടിപ്പിക്കും. വിലവർധനയിലൂടെ സാധാരണ ജനങ്ങളുടെ വയറ്റത്തടിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ധനവില വർധനയിൽ പ്രതിഷേധിക്കുക സി ഐ ടി യു. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില കുറഞ്ഞിട്ടും പാചകവാതകത്തിന് അമ്പത് രൂപ വർധിപ്പിച്ച കേന്ദ്ര നടപടിയിൽ പ്രതിഷേധിക്കണമെന്ന് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അഭ്യർത്ഥിച്ചു. കർഷകത്തൊഴിലാളികൾ അടുപ്പുകൂട്ടി പ്രതിഷേധിക്കും. ഇന്ധന പാചക പാചകവാതക വില വർധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ K S K T U വനിതാ സബ് കമ്മിറ്റി നേതൃത്വത്തിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വില്ലേജ് തലത്തിൽ അടുപ്പുകൂട്ടി പ്രതിഷേധിക്കും. സുപ്രീം കോടതിയുടെ വിധി കൊണ്ട് അടികൊണ്ടത് ആരിഫ് മുഹമ്മദ് ഖാനും കൂട്ടർക്കും. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് യോജിക്കാൻ കഴിയില്ല. എസ് എൻ ഡി പിക്ക് ഒരിക്കലും ബി ജെ പിയുമായി യോജിക്കാനാകില്ല. മുനമ്പം കേസ് വഖഫ് വഖഫ് ട്രൈബ്യൂണലിൽ വാദം തുടങ്ങി. ആ കണക്ക് ശരിയാകുന്നില്ലല്ലോ മനോരമേ. Deshabhimani എഡിറ്റോറിയൽ: ഗവർണർമാരുടെ അമിതാധികാരത്തിനേറ്റ പ്രഹരം. ഭരണഘടനയുടെ അന്തഃസത്ത പൂർണമായും ഉയർത്തിപ്പിടിച്ചുള്ള ചരിത്രപ്രധാനമായ വിധിയാണ് ചൊവ്വാഴ്ച സുപ്രീംകോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ജനാധിപത്യ ഭരണസംവിധാനങ്ങൾക്കും ഫെഡറലിസത്തിനും പ്രതീക്ഷയേകുന്ന ഈ വിധി ഭരണഘടനയെ ഒന്നുകൂടി വികസിപ്പിക്കുന്നതാണ്. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വ്യക്തമായ ഭാഷയിൽ നിർവചിച്ചിരിക്കുകയാണ്. അനിശ്ചിതകാലം ബില്ലിൽ അടയിരിക്കുന്ന ഗവർണർമാർക്ക് മൂക്കുകയറിടുകയാണ്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ ആർ എൻ രവി അനിശ്ചിതമായി തടഞ്ഞുവെച്ച കേസിലാണ് വിധിയെങ്കിലും ഇത് എല്ലാ ഗവർണർമാർക്കും ബാധകമാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി പിടിച്ചുവെക്കാൻ അധികാരമില്ലെന്ന് അസന്ദിഗ്ധമായി വ്യക്തമാക്കിയതോടൊപ്പം ബില്ലുകൾക്ക് അംഗീകാരം നൽകാൻ കാലാവധി നിശ്ചയിച്ചിരിക്കുകയാണ്. ഗവർണറല്ല പരമാധികാരി, ഫെഡറലിസത്തിന് കരുത്തായ വിധി. വളരെ രൂക്ഷമായ വിമർശനമാണ് സുപ്രീംകോടതി ഗവർണർക്കു നേരെ നടത്തിയത്. ജനങ്ങളുടെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്നത് നിയമസഭയാണോ കേന്ദ്രസർക്കാർ നയിക്കുന്ന ഗവർണറാണോ എന്ന ചോദ്യത്തിന് ചോദ്യത്തിന് സംശയത്തിന് ഇടനൽകാത്ത വിധം സുപ്രീംകോടതി ഉത്തരം പറഞ്ഞു. അത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ അടങ്ങിയ നിയമനിർമ്മാണ സഭയാണ്. ഗവർണർ നിയമനിർമ്മാണ സഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചേ മതിയാകൂ. നാട്ടിക ദീപക് വധം: അഞ്ച് ആർ എസ് എസുകാർക്ക് ജീവപര്യന്തം. ആരും ചർച്ചയാക്കുകയില്ല. ആരും ഒരു പത്രക്കാരും ഒരു ചാനലുകാരും ഇത് കണ്ടതായി കേട്ടതായോ നടിക്കുകയുമില്ല. പ്രതികളെ വെറുതെ വിട്ട വിചാരണക്കോടതി വിധിക്കെതിരെ സർക്കാരും ദീപകിന്റെ ഭാര്യയും സമർപ്പിച്ച അപ്പീലിലാണ് ശിക്ഷ. കോടതിയിൽ ഹാജരാകാത്ത രണ്ട് പ്രതികൾക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ്. മലപ്പുറത്തെ അധിക്ഷേപിച്ച് കെ സുരേന്ദ്രൻ. മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ച് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. കേരളത്തിന്റെ മറ്റ് പല ഭാഗത്തുപോലും പോലുള്ള കാര്യങ്ങളല്ല മലപ്പുറത്ത് നടക്കുന്നതെന്നും അവിടെ ചില നിഗൂഢതകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും സുരേന്ദ്രൻ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ശബരിമല വ്രതകാലത്ത് മലപ്പുറത്തെ കടകളിൽ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താവൂവെന്ന് ആരും നിർബന്ധിക്കാറില്ല. എന്നാൽ ജില്ലയിൽ ഒരു മാസം ആർക്കും ഒരു തുള്ളി വെള്ളം ലഭിക്കില്ല. കെ പി സി സി നേതൃമാറ്റം ഉടനെന്ന് റിപ്പോർട്ട്, പൊട്ടിത്തെറിച്ച് സുധാകരൻ.